പുഴ വരെ ഇടിച്ചിരുന്നു. ലാൻഡ് സ്ലൈഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ലേ? ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് നേരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട്.
ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വേട്ടയാടിയ ശ്രുതിയെ നമ്മൾ ആരും മറന്നു കാണില്ലല്ലേ? mundakkai ദുരന്തത്തില് പിതാവും മാതാവും അടക്കം സഹോദരിയും ഒക്കെ ആയിട്ട് കുടുംബാംഗങ്ങൾ ഒരുപാട് പേര് നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ശ്രുതി. അതിന് പിന്നാലെ തന്നെ വാഹനാപകടത്തിൽ തന്റെ പ്രതിശ്രുത വരനായിട്ടുള്ള ജെൻസനെയും അവൾക്ക് നഷ്ടമായി. നമ്മളെല്ലാവരും ആ ഒരു വിയോഗത്തിൽ അത്രയധികം വേദനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് ഇതൊക്കെ സഹിക്കാനുള്ള ശേഷി ദൈവം കൊടുക്കട്ടെ എന്നുള്ളത് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു mundakkai ദുരന്തത്തോടനുബന്ധിച്ചിട്ട് തന്നെ ആരെയും ആ ക്യാമ്പിലേക്ക് പുറത്തുനിന്ന് ആരെയും പ്രവേശിപ്പിക്കില്ല. പക്ഷെ ഇവരുടെ ഈ അവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്റെ പ്രതിശ്രുത വരൻ ജെൻസൺ അവൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവളുടെ അടുത്തിരിക്കാൻ വേണ്ടി, അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം എഫേർട്ട് എടുത്തിട്ട് അവളുടെ അടുത്തിരിക്കാനുള്ള അനുമതിയൊക്കെ ഗവൺമെന്റിൽ നിന്ന് കൈപ്പറ്റിയതിനു ശേഷം അവളുടെ കൂടെ തന്നെ ഇരുന്ന് അവൾക്ക് താങ്ങും തണലുമായിട്ട് നടന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ഇല്ലാതായി. അതൊരിക്കലും ഒരാൾക്കും ഉൾക്കൊള്ളാനാവാത്തൊരു കാര്യമാണ്. ഈ പെൺകുട്ടിക്കും അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ആവുമായിരുന്നില്ല. പക്ഷെ നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യം എന്താണ്? ഇവൾ അതൊക്കെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് സമാധാനമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് അവൾ മടങ്ങി വരണേന്ന് ആലോചിച്ചിട്ടുകൊണ്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുമുണ്ട്. M L A T Siddique ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് സുമനസ്സുകളുടെ സഹായം ശ്രുതിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഇന്നൊരു താങ്ങും തണലുമാകാൻ വേണ്ടിയിട്ടൊരു മേൽക്കൂര അവർ പണിത് കൊടുക്കുന്നുണ്ട്, ഒരു വീട് പണിത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിന്റെ ചെറിയൊരു പോർഷൻസ് ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു വീടിന്റെ ത്രീ ഡിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ പുറത്ത് വന്നതിന് പിറകെയായിട്ട് ശ്രുതി ചിരിക്കുന്നത് കണ്ടുകൊണ്ട് കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഇത്രയൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു വീട് കിട്ടുന്ന കണ്ടപ്പോഴേക്കും അവളുടെ സന്തോഷം കണ്ടില്ലേ എന്നുള്ളത്. നമ്മളൊക്കെ എന്തിനാണ് ഈ പ്രയത്നിച്ചത്? ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ അയാൾ പിന്നെ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ലേ? ഇനി എപ്പോഴും നമ്മുടെ മുന്നിലെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ സങ്കടപ്പെട്ട അവസ്ഥയിൽ നിൽക്കണോ? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിന് വേണ്ടിയിട്ടാണോ ഈ പ്രയത്നിക്കുന്നത്? മലയാളികൾ പൊതുവെ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായാലും എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു പ്രശ്നമോ കാര്യം കണ്ടത് സ്വന്തം കാര്യം പോലെ ഏറ്റെടുത്തിട്ട് അതിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് പണത്തിന്റെ പേരിൽ പണത്തിനെ കൊണ്ട് തടി കൊണ്ട് തന്നെ അങ്ങനെ അങ്ങനെ പോകുന്ന ആൾക്കാർ പലരുമുണ്ട്.
ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം അവർ പിന്നെ മീഡിയന്റെ മുന്നിൽ വന്നിട്ട് എപ്പോഴും ഈ ദുഃഖഭാവത്തിൽ നിൽക്കണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു മനോഭാവം അത് ശരിയാണോ? ഈ കമന്റ് ഇട്ടവരോടാണ് പറയാനുള്ളത്. ആ ഒരു മനോഭാവം ശരിയാണോ? നമ്മൾ എന്തിനാണ് അവർക്ക് ഇങ്ങനെയുള്ള സഹായങ്ങളും അതുപോലെ സപ്പോർട്ടും ഒക്കെ കൊടുക്കുന്നത്? അവരെന്നും സന്തോഷത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് മറന്നു പോകാൻ വേണ്ടിയിട്ട്. ശ്രുതിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് അത്രയധികം തളർന്നു പോയിട്ടുണ്ടാവും, ജീവിക്കണ്ട എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ആഗ്രഹിച്ച ഒരു വ്യക്തി തന്നെയാണ് ശ്രുതിയും. അത് പല ഇന്റർവ്യൂവിലും ഈ കുട്ടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ് അവൾ എങ്ങനെയാണ് ഈ ഒരു ദുരന്തത്തെയൊക്കെ ഓവർകം ചെയ്തിട്ടുള്ളതെന്നുള്ളത് ശ്രുതി തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു പോർഷൻസ് ഒന്ന് കാണാം.
സത്യം പറഞ്ഞാൽ ഇച്ചായന്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാനുണ്ടാവില്ല, എനിക്കും മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആരും കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെ ആവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പം ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡന്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാ അവസാനമായിട്ട് നോക്കി. അപ്പൊ എന്റെ മേല് എല്ലാം ഇച്ചായന്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്. അപ്പോ എന്റെ ഇച്ചായന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന്.
ഇപ്പൊ ഈ പെൺകുട്ടിയുടെ വാക്കുകൾ കണ്ടില്ലേ, ഞാൻ ഇവിടെ കൊടുത്ത ഒരു ബൈറ്റിന്റെ ചെറിയൊരു പോർഷൻസ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ അവൾ പറയുന്നുണ്ട് മരിക്കാൻ വേണ്ടിയിട്ട് വരെ ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട് എന്നുള്ളത് അവൾ നന്നായിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കൂടുതൽ പേരും ചിന്തിക്കാൻ. അതിൽ നിന്നൊക്കെ ഒന്ന് മുക്തി നേടണം, അവൾക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് പല ആളുകളും അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ കുറച്ച് പേരെങ്കിലും ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ, അല്ലെങ്കിൽ ആ കുട്ടി ഇപ്പൊ മൊബൈലും കാര്യങ്ങളൊന്നും ആ കുട്ടി നോക്കുന്നില്ലെന്നാ പറയുന്നത്, അത് നോക്കുന്ന ടൈമിലെങ്കിലും കണ്ടു പോയി കഴിഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാകും. അവക്കൊന്ന് പറഞ്ഞ് കരയാൻ വേണ്ടിയിട്ട് ആരാ കൂടെ ഉള്ളത്? ജിൻസന്റെ വീട്ടുകാരുണ്ട്, അല്ലെങ്കിൽ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അല്ലാണ്ട് സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇനി ഭർത്താവോ അല്ലെങ്കിൽ ആരുമില്ല അവക്ക്. ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ചെറിയൊരു കമന്റ് കൊണ്ട് ഇത്രയും ഒക്കെ ദുരന്തം അനുഭവിച്ച് ഈ കുട്ടിയെ വേദനിപ്പിക്കാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ എത്രത്തോളം നീചമായിട്ടുള്ള മനസ്സാണ് നമുക്ക് വരുന്നത് എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു ദ്രോഹവും ഈ കുട്ടി ഒരാളോടും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ചെറുതായിട്ടെങ്കിലും അവളുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി നോക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾക്കിടയിൽ തന്നെ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയധികം വേദന ഉണ്ടാവുമല്ലേ? പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളത് മറന്നു പോകും. നമ്മളത് മറന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരിച്ച ആൾക്കാരെ മറന്നു പോകാന്നില്ല, നമുക്ക് മനസ്സിനൊരു ശക്തി തരുത്താണ്. പടച്ചവൻ നമുക്കൊരു മനസ്സിന് ശക്തി തന്നിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ തന്നെ നമുക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് പറഞ്ഞിട്ടുള്ളതാണ് ജെൻസന്റെ ആ നോട്ടവും ജെൻസൺ എന്നെ വിശ്വസിച്ചിട്ടാ പോയിട്ടുള്ളത്. ആ കുട്ടി പറയുന്നുണ്ട് ജെൻസൺ മരിച്ചെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല, ഇച്ചായൻ എവിടെയോ പോയിട്ടാ ഉള്ളത്, എൻ്റെ അടുത്ത് വരും, എന്നെ ഫോൺ ചെയ്യും, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലായിക്കൂടെ എത്രയധികം അത് തളർന്നിട്ടാ ഉള്ളതെന്ന്.
എന്നിട്ടും അത് ചെറുത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇതുപോലുള്ള കമന്റ്സ് ഒന്നും എഴുതിയിട്ട് കുട്ടിയെ അങ്ങ് വേദനിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. ആരായിക്കഴിഞ്ഞാലും വളരെ മോശം തന്നെയാണ്. ഈ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കിയിട്ടും ആ കുട്ടി ഒന്ന് ചിരിക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കമന്റ്സ് എഴുതുമ്പോൾ എന്തൊരു ദുഷ്ടത്തരമാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾക്കൊക്കെ മറവി എന്ന് പറഞ്ഞൊരു സംഭവം പഠിച്ചവൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും ഈ ലോകത്തുണ്ടാവില്ല. കാരണം നമ്മൾക്കൊക്കെ പ്രിയപ്പെട്ട പലരും നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതുപോലൊരു സംഭവം തന്നെയാണ് ഈ കുട്ടിക്കും ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ കുട്ടിയും ജീവനം ഉണ്ടാവില്ല. അപ്പൊ ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ കമന്റ് ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ രണ്ട് വരിയായിരിക്കാം, ചിലപ്പോ അത് ഒരു ജീവൻ തന്നെ ഇല്ലാതാക്കി കളയും. മനസ്സ് വല്ലാതെ അങ്ങ് മരവിച്ചിട്ട് മുറിഞ്ഞു പോയ അവസ്ഥയിൽ ജീവൻ നശിപ്പിക്കാൻ അത്രയൊന്നും ടൈം വേണ്ടല്ലോ. അപ്പൊ അതിന് നമ്മൾ കാരണമാവരുത്. എന്തെങ്കിലും ഒന്ന് എഴുതുന്നുണ്ടെങ്കിൽ നല്ലതിന് മാത്രമായിട്ട് എഴുതുക. അല്ലെങ്കിൽ ഇതുപോലെ തകർന്നു നിൽക്കുന്ന ആളുകളുടെ നേരെ നമുക്ക് ശക്തിയുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും കഴിയില്ലായിരിക്കും. ദുർബലരായിട്ടുള്ള ആൾക്കാരെ ഇതുപോലെ രണ്ട് വാക്ക് പറഞ്ഞ് തോൽപ്പിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? അത്രക്കും കഠിനമായിട്ടുള്ള ഹൃദയമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. വളരെ മോശം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്, വളരെ മോശം. അപ്പൊ ആ ഒരു കമന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.